हर वक्त से पहले आना, सुनना ना कोई बहाना।
തൂമ്പയെടുത്ത് കിളയ്ക്കാനിറങ്ങിയ ദിവസം 1000 കിട്ടും. ഈ ദാസപ്പണി ചെയ്യുന്നതിനെക്കാട്ടും അടിമപ്പണി ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് അതാണ്. അതല്ലെങ്കിൽ വല്ല ഗൾഫിലോ മറ്റു രാജ്യങ്ങളിലോ പോയി കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കും. അല്ലാതെ ഇമാതിരി ഈ കാണിക്കുന്ന ഇത് വെറും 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 കൊള്ളരുമായെന്ന് മാത്രമല്ല പറയുന്നത്, ഇതിന് വെറും ദാസപ്പണിയെന്നല്ല പറയുന്നത്, അടിമത്തം. അടിമത്തം എന്നോ ഇല്ലാതാക്കിയതാ. എന്നാൽ ഇന്നും കേരളത്തിൽ അടിമത്തമാണ് നടക്കുന്നത്. ഈ
ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യരുത് ആരും, എല്ലാവരും കാണുക. ഇതിനകത്ത് ചിലപ്പം നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നാം, ചിലപ്പോൾ കോൺഗ്രസ്സിലുള്ളവർക്കും ചിലപ്പോൾ എന്നോട് ദേഷ്യം തോന്നാം. ഞാൻ അതിനകത്തൊരു വോയിസ് വെക്കുന്നുണ്ട്, ഒരു ചേട്ടൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടം സംബന്ധമായിട്ടുള്ളൊരു കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. നമ്മുടെ റിനി ചേച്ചി ഓണത്തിൻ്റെ സദ്യയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ VD സതീശൻ, അദ്ദേഹം ഈ പറയുന്നോട്ട് ദുബായിലും അവിടെയൊക്കെ പോവുകയൊക്കെ ചെയ്ത്, അതായത് റിനിയുടെ അച്ഛൻ്റെ സ്ഥാനമാണ് ഈ പറയുന്ന VDക്ക് എന്നാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും പല ആൾക്കാരും പറയുന്നത് കോൺഗ്രസിൻ്റെ ആ ഒരു തീരുമാനത്തിനൊട്ടും യോജിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. ഒരു ചെറുപ്പക്കാരനാണ്, വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനാണെന്ന് ആവുന്ന പ്രായത്തിലെല്ലാവരും കാണിക്കുന്ന കൊച്ചു കോഴിത്തരം കാര്യങ്ങളൊക്കെയാണ് പുള്ളിയും കാണിച്ചിട്ടുള്ളത്. മോശമായിട്ട് വൾഗറായിട്ടുള്ളൊന്നും അല്ലല്ലോ, അടി ഇനി അത് മാറ്റി അല്ലെങ്കിൽ ഇത് മാറ്റി അത് താക്കുന്നൊന്നും അല്ലല്ലോ പുള്ളി പറഞ്ഞത്, അല്ല. ഓക്കെ, എടേ ഇപ്പം ഞാനൊരു കാര്യം പറയാം. ഇവിടെ മുഖംമൂടിയൊക്കെ വെച്ച് രാഹുലിൻ്റെ കോഴിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ചില ആൾക്കാരെ എനിക്ക് അല്ലാതെ അറിയാം, പേഴ്സണലാണെങ്കിൽ പോലും. അവന്മാരൊക്കെ എന്ത് കാണിച്ചു കൂട്ടി എന്നൊക്കെ നല്ല രീതിയിൽ എല്ലാവർക്കും അറിയാം. ഇപ്പോഴും കാണിക്കുന്നവരുണ്ട്, ആരും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. അപ്പം ഞാനാണെങ്കിൽ തന്നെ ഇപ്പോൾ ചാറ്റ് ചെയ്യുമ്പം നമ്മളോടൊരു വ്യക്തി മിണ്ടിക്കൊണ്ടിരിക്കും, മിണ്ടായിരിക്കും, ഇതുപോലെ എന്തോ മിണ്ടാത്ത എന്തോ ജാടാണോ ഇയാളെന്ത് ചെയ്ത് കാണിക്കുന്നത്, സീരിയസ്ലി. ഈ പറയുന്ന കൂട്ട് പ്രണയവും കാര്യങ്ങളൊക്കെ നമുക്കും തോന്നിയിട്ടുണ്ട്. എന്തിന്, ഞാനിപ്പോൾ ഒരു കോൺഗ്രസ് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, എനിക്കൊരു സഖാവ് കുട്ടിയോട് ഒരു പ്രണയം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ തിരിച്ചത് ഇങ്ങോട്ട് തോന്നണമെന്നില്ലല്ലോ. ഇതിൻ്റെ ഇടയിൽ അത് ഓക്കെ, ഞാനിപ്പോൾ ഒരു പ്രണയം പറഞ്ഞു, അവൾക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ താൻ അപ്പം മിണ്ടാതിരിക്കുന്ന ചില പെൺകുട്ടികളുണ്ട്. അപ്പോൾ എന്താ നീ മിണ്ടാത്ത, എന്താ ഇത് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കും. ഓക്കെ, അതൊക്കെ അതൊരു കോഴിത്തരമാണെങ്കിൽ കോഴിത്തരം, അങ്ങനെ എന്താ പറയണ്ടത്. ചിലപ്പോൾ നമ്മൾ ഇഷ്ടം കൊണ്ട് പറയുന്നതാണെങ്കിൽ പോലും അതൊരു കോഴിത്തരമായിട്ട് പോവുകയാണെങ്കിൽ നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ ഞാനൊരു നേതാവായെന്ന് നോക്കൂ, എനിക്ക് ഒട്ടും താല്പര്യമില്ല, എന്നാലും ഒരു എക്സാമ്പിളാണ് പറയുന്നത്. ആ എന്ന് വെച്ചു, ഈ ഒരു ചാറ്റായിരിക്കും പൊക്കിക്കൊണ്ട് വരുന്നത്. ഞാനപ്പം മറുപടിയും കൊടുക്കും, ഇന്ന പോലെ ആ സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമായിരുന്നു ഇഷ്ടമായിരുന്നു എന്നുള്ള രീതി പറയുകയും ചെയ്യും. ഇവിടെ രാഹുൽ അവന്തികയുടെ കാര്യങ്ങൾ നല്ല പക്കയായിട്ട് രാഹുൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവന്തികയുടെ കാര്യം, അതുപോലെ ബാക്കി രണ്ട് കാര്യങ്ങൾ. പിന്നെ ഒരു റിപ്പോർട്ടർ, വലിയൊരു ചാനലിലെ ഒരു റിപ്പോർട്ടറിനെയാണ് പ്രഗ്നൻ്റ് ആക്കിയത്. ആ ചാനലിൽ നിന്ന പെണ്ണിൻ്റെ വോയിസാണ് കേട്ടെന്ന് എല്ലാവരും പറയുന്നു. അതേ ചാനലിൽ തന്നെ വർക്ക് ചെയ്ത ഒരാളാണ് ഈ റിനി എന്ന് പറയുന്ന വ്യക്തി. നമുക്ക് ഒരു പക്ഷേ തെറ്റുകാരനാവാം, അല്ലെങ്കിൽ തെറ്റുകാരനല്ല. ഇപ്പം കോൺഗ്രസ് ഒരു തീരുമാനം എടുത്തപ്പം, അത് സതീശനാണെങ്കിലും ചെന്നിത്തലയൊക്കെ ഒരു തീരുമാനം എടുത്തപ്പം എന്തോ ഒരു വലിയൊരു സംഭവമുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഈ പെണ്ണ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ല. പിന്നെ എന്തായാലും പരസ്പര സമ്മതത്തോടാണല്ലോ അവർ കാര്യങ്ങൾ ചെയ്തത്, അത് OIC വ്യക്തമാക്കാൻ പറ്റും. പിന്നെ ഇന്ന പോലെ കുഞ്ഞിനെ കളയാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശിക്ഷ കറക്റ്റായിട്ട് അനുഭവിക്കണം, അതാണ് വേണ്ടത്. എന്തായാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞത്, നമ്മൾ സംസാരിക്കുമ്പം നമ്മുടെ പാർട്ടിയിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും താങ്ങി സംസാരിക്കുന്നുള്ള എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ചില ഒരു നാണം കെട്ടവന്മാരൊക്കെ വന്ന് പത്രം സമ്മേളനത്തിൽ വന്നിട്ട് ഇരുന്ന് ഇങ്ങനെ കൊണ അടിക്കുമ്പോഴേ, എന്നിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത് 2025 ജനങ്ങൾക്ക് മനസ്സിലാക്കും. അത്യാവശ്യം ഈ പറഞ്ഞ ഡിജിറ്റലും അതും ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഇല്ലാത്ത പഴയ കാര്യങ്ങളും കുത്തിപ്പൊക്കിക്കൊണ്ട് വരാനാണെങ്കിൽ പോലും കഴിവുള്ള ട്രോളർമാരുണ്ട്, നമ്മളെപ്പോലെ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നീയൊക്കെ അന്ന് പറഞ്ഞതും ഇപ്പോൾ പറയുന്നതും പറഞ്ഞാൽ മനസ്സിലായോ? പഴയ കാലമൊന്നുമല്ല. നീയൊക്കെ എന്തൊക്കെ വായിന്ന് വീണിട്ടുണ്ട് അതെല്ലാം തൂക്കിയെടുത്തുകൊണ്ട് വരും. അതുകൊണ്ട് ഈ ചാനലിൽ വന്നിട്ടിരുന്നിട്ട് കണകണ കൊണ കൊണ എന്നൊക്കെ അടിക്കുമ്പം ഒരു കുറച്ച് മയത്തിലടിക്കണം.
പാർട്ടിക്കാരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് പറയാനുള്ള ധൈര്യം കാണിക്കണം ആദ്യം. അതില്ലാത്തവന്മാർക്ക് ഞാനൊന്നും പറയുന്നില്ല. മൂട് താങ്ങി നിൽക്കുന്നവന്മാർ ഉന്നതങ്ങളിലെത്തും. പക്ഷെ എന്താ ഗുണം? എന്താ ദോഷം? ജനങ്ങൾക്കൊരു ഗുണം ഉണ്ടാവില്ല. ഇങ്ങനെ മൂട് താങ്ങി നിൽക്കുന്നവന്മാരാണെങ്കിൽ ഞാൻ പറയട്ടില്ലേ, അവന്മാർ അവന്മാരുടെ കാര്യത്തിന് വേണ്ടി നേട്ടത്തിന് വേണ്ടി മാത്രമേ ഇരിക്കും. നിങ്ങൾ എന്തെടുക്കും? യാചിച്ചോണ്ടേ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും തുറന്നു പറയാം, രാഹുൽ പക്കയാണ് രാഷ്ട്രീയത്തിലാണ്. അയാളുടെ പേഴ്സണൽ ലൈഫ് എന്താണെന്ന് എനിക്കത് രാഷ്ട്രീയത്തിൽ ജനങ്ങളോട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പക്കയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഷാഫി ആണെങ്കിലും ഒരുപാട് ആൾക്കാരുണ്ട് കോൺഗ്രസ്സിൽ. കുറച്ച് ഒരു വിരളെ എന്നാവുന്ന കുറച്ച് യൂത്ത് ആയിട്ടുള്ള അവർ മതി. അവർ അത്രയും പേരെ ഒന്ന് അഴിച്ചു വിടാവോ? വേറെ ലെവലായിരിക്കും. ഇവന്മാരുടെ ഓർത്തിരിക്കാൻ ആരെങ്കിലും ഉണ്ടോ? എൻ്റെ അറിവിലില്ല. കുറേ അവന്മാരുണ്ട്, ഒരു കുറേ മുണഞ്ഞ ന്യായമായിട്ട് വരുന്ന കുറേ ആൾക്കാർ, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി എൻ്റെ സബ്സ്ക്രൈബർ എന്നല്ല, അദ്ദേഹം സംസാരിച്ച് വന്നപ്പോൾ ഒരു കൂടപ്പുറപ്പ് പോലെ ആയിപ്പോയി. കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകൾ ഞാൻ ആ ഒരു ഇത് വെച്ച് തരാം, നിങ്ങളൊന്ന് കേട്ടിട്ട് വാ.
കേരളത്തിലുള്ള ഏറ്റവും കൂടുതൽ രാഷ്ട്രീയക്കാരും ജനങ്ങളും പൊതുജനങ്ങളും വിദ്യാർത്ഥികളും എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം ഏത് പാർട്ടിക്കാരനായിരുന്നു? കോൺഗ്രസിന്റെ KSUവിന്റെ ഏറ്റവും തലപ്പത്ത് നിൽക്കുന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടത്തിനെ താഴെ ഇറക്കാൻ കോൺഗ്രസിൽ തന്നെ ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട്, ഒരു സംശയമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി വളർന്നു വന്നത് ഒരുപാട് അടിയും ഇടിയും എല്ലാ തരത്തിലും നടത്തിയിട്ടാണ്. കാരണം വേറൊന്നുമല്ല, ഏതൊരു സമരത്തിന്റെ ആണെങ്കിലും മുന്നിൽ നിന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ജനങ്ങൾക്ക് അത്രത്തോളം പ്രിയരും കാര്യങ്ങളുമായിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫിയും വന്നത്. അവർ രണ്ടുപേരെ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പൊ ഈ സ്ത്രീ വിവാദമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. റീന എന്ന് പറയുന്ന ആ പെണ്ണ്, ആ സ്ത്രീ ഓക്കെ, ആ സ്ത്രീയെ VD സതീശന് പ്രതിതുല്യനാണെന്ന് പറയുന്നുണ്ട്. VD സതീശൻ പറയുന്നു അതിന്റെ മകളെ പോലെയാണെന്ന്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലും VD സതീശന്റെ മകനെ പോലെ ആയിരുന്നു. എന്നാൽ 3 വർഷം മുമ്പേ ഇതിന് കേസ് കൊടുത്തു എന്നും എല്ലാം VD സതീശന്റെ അടുത്ത് പറഞ്ഞെന്നും എല്ലാം പറയുന്നുണ്ട്. അതേസമയത്ത് ആ കാര്യം തിരിച്ചെന്താ പറഞ്ഞത്? VD സതീശൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ എന്തോ നിയമ നടപടി അപ്പം എടുത്തെന്ന്. എന്നാൽ ഇത്രയും നാളായിട്ട് 3 വർഷം കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ കേസ് കുത്തിപ്പൊക്കണമെങ്കിൽ അതിനൊറ്റ കാരണമുള്ളൂ, വരുന്ന ഇലക്ഷൻ. ആ ഇലക്ഷന് മുമ്പായിട്ട് ഒരുപാട് സർക്കാരിന്റെ വീഴ്ചകളെല്ലാം എല്ലാ ജനങ്ങളും പ്രതിപക്ഷങ്ങളും ന്യൂസ് ചാനലുകളും എല്ലാം കുത്തി എടുത്ത് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലൊരു പെണ്ണ് കേസ് വന്നിട്ട് ലാസ്റ്റ് ഇതെല്ലാം അതിന്റെ അടിയിൽ തള്ളിപ്പോവുകയാണ്. ഉദാഹരണം പറയുവാണെങ്കിൽ ഇപ്പൊ നമ്മുടെ പിണറായി വിജയന്റെ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മോളുടെ എക്സാലോജിക്കിന്റെ കമ്പനിക്കെതിരായിട്ട് ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. ആ കേസ് സർക്കാരിന്റെ ഇതിൽ നിന്നും പോയിട്ട് ഹൈക്കോടതിയിൽ ഇപ്പം ഉത്തരവും കാര്യങ്ങളും വന്നു, അത് മുങ്ങിപ്പോയി. നമ്മുടെ ആരോഗ്യമന്ത്രി വീണ വിജയൻ, വീണ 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 ആരോഗ്യമന്ത്രി വീണയ്ക്ക് എതിരായിട്ടും ഒരുപാട് കംപ്ലൈന്റും കാര്യങ്ങളും വന്നു. അതായത് ആരോഗ്യവകുപ്പിന്റെ വീഴ്ചയെ പറ്റിയും എല്ലാം ഓരോ പ്രശ്നങ്ങളെ പറ്റിയും, ആരോഗ്യ മേഖലയുള്ള ഓരോ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ തെരുവുനായയുടെ കടി കൊണ്ട് വാക്സിൻ എടുക്കുന്നു, ആളുകൾ മരിക്കുന്നു. അതേസമയത്ത് ആശുപത്രികളിൽ ചെന്നാൽ നല്ല ചികിത്സയില്ല, കാര്യങ്ങളില്ല, അതിനെപ്പറ്റിയല്ല ഓരോ പ്രശ്നങ്ങൾ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നു. എവിടെയും ഒന്നും എത്തത്തില്ല. ഇന്നും ഇന്നലെ ആയിട്ടും ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഒരു കാര്യമില്ല.
രാഹുലിൻ്റെ ഈ ഒരു വിഷയം വന്നുകൊണ്ട് എത്ര കേസ് കെട്ടുകളാണ് മുങ്ങിപ്പോകുന്നത്, നിങ്ങളത് ശ്രദ്ധിച്ചോ? എത്ര കേസ് കെട്ടുകൾ. നിങ്ങൾ ആരും ഇതൊന്നും ചിന്തിക്കാതാണ് ഈ ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ രാഹുൽ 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 ഇപ്പോൾ പഴയ എല്ലാം പോകുന്നുണ്ട്. മന്ത്രിയുടെ മകളുടെ കേസ് കെട്ടും അതും ഇതും എല്ലാം മറന്നു പോകുന്നുണ്ട്. പക്ഷേ കേരള ജനങ്ങളോട് എനിക്കൊരു കാര്യം കൂടെ പറയാനുള്ളത്, അടുത്ത വർഷമെങ്കിലും ഇലക്ഷൻ വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നാല് പപ്പടമോ അല്ലെങ്കിൽ കുറച്ച് തൊമരയോ കിറ്റിനകത്ത് കൂടുതൽ കിട്ടിയെന്നും പറഞ്ഞ് ആ നന്ദി കാണിക്കാൻ പോകരുത്. നിങ്ങൾ വോട്ട് കുത്താൻ പോകുമ്പോൾ ഒരു മനുഷ്യനായിട്ട് ചിന്തിക്കുക. മനുഷ്യനായിട്ട് ചിന്തിച്ച് ഈ കഴിഞ്ഞ 9 വർഷം എന്ത് നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് എന്ന് ആലോചിച്ച് കണ്ട് വോട്ട് കുത്തുക. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ദേവി ഏത് നോട്ടയിലോട്ടിട്ട് ഉണ്ടാക്കാൻ പോകരുത്. അതിന് തൊഴുത് പറയാണ്.
കാരണം നോട്ടയ്ക്ക് വേണ്ടിയല്ല അവിടെ പോകുന്നത്. നമ്മൾക്ക് ആരെങ്കിലും കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമോ അവർക്ക് വേണ്ടി ചെയ്യുക. ഞാൻ അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഈ പഞ്ചായത്ത് ഇലക്ഷൻ ഈ പാർട്ടി നോക്കാതെ ചെയ്ത വ്യക്തികളില്ലേ, ഇപ്പം ഓക്കെ ഞാൻ അവിടെ ചെന്നു, ഇപ്പോൾ ഞാനുണ്ട്, വേറെ രണ്ടുപേരുണ്ട്. ഓക്കെ, ഇതിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ, അത് ചിലപ്പം ആരും ആയിക്കോട്ടെ, അവർക്ക് കൊടുക്കുക. അത് ഈ പാർട്ടി നോക്കരുത്. അങ്ങനെ ചെയ്യണം. ആദ്യം പറഞ്ഞാൽ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യും, നമുക്ക് ഗുണം ഉണ്ടാവുമെന്ന് നോക്കുന്ന ആ വ്യക്തിക്ക് ചെയ്യണം. അത് പഴയ കമ്മ്യൂണിസം അല്ല ഇപ്പം. പണ്ടൊക്കെ വേറെ ലെവലായിരുന്നു. നമ്മൾ അച്യുതാനന്ദൻ്റെയൊക്കെ വേറെ ഫാനാണ്, ഫാൻ ബോയാണ് ഞാൻ സത്യം പറഞ്ഞാൽ. ഞാൻ ഈ കോൺഗ്രസിൽ നിന്ന് എനിക്ക് പുള്ളിയെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ആവണം. അല്ലാതെ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിനോടൊക്കെ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. സ്വന്തം നേട്ടം മാത്രം ഉണ്ടാക്കാൻ വരുന്ന കുറേ കുറേ ഇത്. പിന്നെ അതുപോലെ തന്നെ ഇടിച്ചുണ്ടാക്കാൻ, ഇടിച്ച് നേടാം, അങ്ങനെ രാഷ്ട്രീയം നടത്തുന്ന കുറേ അവന്മാരുണ്ട്. അടുപ്പിക്കരുത്, അടുപ്പിക്കരുത്. അങ്ങനെയുള്ളവരെ ധൈര്യമായിട്ട് മട്ടൽ എന്താ പത്തിൽ ഊരി അടിക്കുക, ഒരു കുഴപ്പമില്ല. കാരണം അവന്മാർക്ക് ഹീറോയിസം അത് കാണിക്കാനുള്ളതാവരുത്. ജനങ്ങൾക്ക് ഗുണം ഉണ്ടാകാൻ മാത്രം അങ്ങനെ ചെയ്യണം.
ഒരുപാട് കാര്യങ്ങളുണ്ട്. MLA സ്ഥാനം രാജിവെക്കേണ്ട ഒരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിലില്ല. കാരണം ഇത് വിവാദം മാത്രമാണ്.
അതായത് ഒരു വിവാദം മാത്രമാണ്.
ഇതിനെ കേസുപരമായിട്ടും കാര്യങ്ങളായിട്ടും തെളിയിക്കാൻ പറ്റുന്നതാണ്.
എന്നാൽ ആ വിവാദത്തിൽ പല കാര്യങ്ങളും തെറ്റാണെന്ന് ഇപ്പൊ തന്നെ തെളിഞ്ഞിട്ടുണ്ട്.
ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ 24-ന്റെ ചാനലും റിപ്പോർട്ടർ ചാനലും ന്യൂസ് IT ഇങ്ങനെ എല്ലാ ചാനലുകളിലും ചർച്ച വരുന്നുണ്ട്.
ഒരു കാണികൊണ്ട് ഓണറായിട്ടുള്ള ഒരു അവര് വന്ന് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ ഇപ്പം റിപ്പോർട്ടറിന്റെ കാര്യങ്ങളെല്ലാം കിട്ടിയല്ലോ.
അതേസമയത്ത് ഈ പ്രശ്നം തുടങ്ങാൻ കാരണം ന്യൂസ് IT എന്ന് പറയുന്ന ചാനലിനകത്ത് ഉണ്ടാക്കിയ ആദ്യത്തെ ഒരു കോളിലൂടെയാണ് ഇത് ആദ്യം കുത്തിപ്പോക്കുന്നത്.
അവര് ആളെ കൊണ്ടുവന്നു, BJPയിലുള്ള നേതാവ് തന്നെ ആയിട്ടുള്ള ആളെ കൊണ്ടുവന്നു. അവർക്ക് ക്രഷായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിരുന്നു.
അത് കഴിഞ്ഞിട്ട് റിപ്പോർട്ടർ ചാനൽ ഭയങ്കരമായിട്ട് എടുത്തിട്ട് അലക്കുന്നുണ്ട്.
ആ BJP തലത്തിലുള്ള ആൾക്കാർക്ക് ക്രഷായിട്ട് അത് മാറ്റി തിരിച്ചു വരുന്നതാണ്.
ഈ അലക്കുന്നതിനകത്ത് എന്ത് വാസ്തവമാണുള്ളത്?
എല്ലാം തിരിച്ചു വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് പല ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതായത് റിപ്പോർട്ടർ ചാനലിന്റെ മൊട്ട അരുൺ എന്ന് പറയുന്ന ആള് ഇതുപോലെ തന്നെ ഒരു പീഡന കേസ് ആയിട്ട് സംബന്ധമായിട്ടുള്ള കേസിൽ പെട്ടിട്ടുള്ള ആളാണല്ലോ.
MLA സ്ഥാനം രാജിവെക്കേണ്ട ഒരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിലില്ല. കാരണം ഇത് വിവാദം മാത്രമാണ്. ഇതിനെ കേസുപരമായിട്ടും കാര്യങ്ങളായിട്ടും തെളിയിക്കാൻ പറ്റുന്നതാണ്.
അയാൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്?
ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ 24-ന്റെ ചാനലും റിപ്പോർട്ടർ ചാനലും ന്യൂസ് 18 ഇങ്ങനെ എല്ലാ ചാനലുകളും ചർച്ച വരുന്നുണ്ട്.
അതേസമയത്ത് കമ്മ്യൂണിസ്റ്റുകാരെ പറയുകയാണെങ്കിൽ എത്ര എത്ര പാർട്ടിക്കാരാണ്, എത്ര എത്ര കേസുകളാണ്, എണ്ണിയാ തീരുമോ? എണ്ണിയാ തീരാത്ത അത്രയും രീതിയിലുള്ള കേസുകളാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയ്ക്ക് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്.
അതേസമയത്ത് ഈ പ്രശ്നം തുടങ്ങാൻ കാരണം ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിനകത്തുണ്ടായിരിക്കുന്ന ആദ്യത്തെ ഒരു കോളിലൂടെയാണ് ഇതാദ്യം കുത്തിപ്പൊക്കുന്നത്.
കേരളത്തിൽ എന്താണ് ഈ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്? ആകെ കൊണ്ടുവരുന്നതെന്ന് പറയുന്ന മദ്യമാണ്. മദ്യത്തിന് വില കൂട്ടി കൊണ്ടുപോയി കേരളം ഭയങ്കര ലാഭമാണ് എന്ന് പറയുന്നതല്ലാതെ ഏത് കാര്യമാണ് ഇവർ നേരെ ചൊവ്വേ ഈ 9 വർഷത്തിനിടയ്ക്ക് കൊണ്ടുവന്നത്?
അത് കഴിഞ്ഞിട്ട് റിപ്പോർട്ടർ ചാനൽ ഭയങ്കരമായിട്ട് എടുത്തിട്ട് അലക്കുന്നുണ്ട്. ഈ അലക്കുന്നതിനകത്ത് എന്ത് വാസ്തവമാണുള്ളത്?
ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
അതായത് റിപ്പോർട്ടർ ചാനലിന്റെ മൊത്തം എന്ന് പറയുന്ന ആള് ഇതുപോലെ തന്നെ ഒരു പീഡന കേസ് ആയിട്ട് സംബന്ധമായിട്ടുള്ള കേസിൽ പെട്ടിട്ടുള്ള ആളാണല്ലോ.
അത് മറയ്ക്കാൻ വേണ്ടി തന്നെയാണ് ഈ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഇപ്പൊ ഈ രാഹുലിന്റെ എതിരെയുള്ള ഈ നടപടി. ഈ നടപടികളിൽ കേരളത്തിലുള്ള 100-ൽ 75% പരം ആൾക്കാരും രാഹുലിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ.
അയാൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? അതേസമയത്ത് കമ്മ്യൂണിസ്റ്റുകാരെ പറയുകയാണെങ്കിൽ എത്ര എത്ര പാർട്ടിക്കാരാണ്, എത്ര എത്ര കേസുകളാണ്, എണ്ണിയാ തീരുമോ?
കാരണം വേറൊന്നുമല്ല, ഈ പറയുന്ന രാഹുലിന്റെ അടുത്തും തെറ്റും ഉണ്ടായിരിക്കാം.
എണ്ണിയാ തീരാത്ത രീതിയിലുള്ള കേസുകളാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയ്ക്ക് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്.
അയാൾക്ക് പ്രായം എത്ര? അയാളുടെ പ്രായം 35-ൽ താഴെ, 35 ആ ഒരു ഇതേ വരത്തുള്ളൂ.
കേരളത്തിൽ എന്താണ് ഈ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്?
5 വർഷം മുമ്പേ നടന്ന കാര്യങ്ങൾ ഇത്രയും നാളായിട്ട് പ്രതികരിക്കാതെ ഇപ്പം ഇലക്ഷൻ അടുത്ത് കഴിയുമ്പോഴത്തേന് കുത്തിപ്പൊക്കുന്നതിന് ഒരൊറ്റ കാരണമുള്ളൂ, അത് ആ ഇലക്ഷൻ എങ്ങനെയും പിടിക്കുക.
ആകെ കൊണ്ടുവന്നെന്ന് പറയുന്ന മദ്യമാണ്. മദ്യത്തിന് വില കൂട്ടിക്കൊണ്ടുപോയി കേരളം ഭയങ്കര ലാഭമാണ് എന്ന് പറയുന്നതല്ലാതെ ഏത് കാര്യമാണ് ഇവർ നേരത്തെ പോയി 9 വർഷത്തിനിടയ്ക്ക് കൊണ്ടത്?
ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഇതിനു മുമ്പ് പല കാര്യങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടി ഓരോരോ സംഭവങ്ങൾ കുത്തിപ്പൊക്കുന്നതല്ലാതെ ഒന്നും എവിടെയും എത്തിയിട്ടില്ല.
ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അത് മറയ്ക്കാൻ വേണ്ടി തന്നെയാണ് ഈ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഇപ്പൊ ഈ രാഹുലിന്റെ എതിരെയുള്ള ഈ നടപടി. ഈ നടപടികളിൽ കേരളത്തിലുള്ള 100-ൽ 75% പരം ആൾക്കാരും രാഹുലിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ.
ഈ റിനി എന്ന് പറയുന്ന ഇവരെ ഇപ്പൊ ഈ ഒരുപാട് സിനിമാ നടി എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവരുന്നുണ്ട്.
കാരണം വേറൊന്നുമല്ല, ഈ പറയുന്ന രാഹുലിന്റെ അടുത്തും തെറ്റുണ്ടായിരിക്കാം. അയാൾക്ക് പ്രായം എത്ര?
എന്നാൽ ഇവർ അഭിനയിച്ചിട്ടുള്ള സിനിമകൾ ഏതെങ്കിലും ഒരു രണ്ടോ മൂന്നോ പറയാം.
അയാളുടെ പ്രായം 35-ൽ താഴെ 35 ആ ഒരു ഇത് വരത്തുള്ളൂ. 5 വർഷം മുമ്പേ നടന്ന കാര്യങ്ങൾ ഇത്രയും നാളായിട്ട് പ്രതികരിക്കാതെ ഇപ്പം ഇലക്ഷൻ അടുത്ത് കഴിയുമ്പോഴത്തേന് കുത്തിപ്പൊക്കുന്നതിന് ഒരൊറ്റ കാരണമുള്ളൂ, അത് ആ ഇലക്ഷൻ എങ്ങനെ പിടിക്കുക.
എന്റെ ഇത്രയും നാളത്തുള്ള അനുഭവം വെച്ച് ഞാൻ കണ്ടിട്ടില്ല, ഞാനോ എന്റെ കൂടെയുള്ള ആരും കണ്ടിട്ടില്ല ഇവരെ ഒരു സിനിമാ നടിയായിട്ട് ഒരു സിനിമയിൽ. എന്നാൽ ഇവരിപ്പോ വലിയ സിനിമാ നടിയായി എന്നെല്ലാം പറയുന്നത് അവർ വെറും ഓൺലൈൻ ഒരു ഇതിനു വേണ്ടി, അതായത് റീച്ച് കിട്ടാൻ വേണ്ടി മാത്രം കാണിക്കുന്ന ഒരു ഇതായിട്ട് തോന്നുന്നു.
ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഇതിനു മുമ്പ് പല കാര്യങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടി ഓരോരോ സംഭവങ്ങൾ കുത്തിപ്പൊക്കുന്നതല്ലാതെ ഒന്നും എവിടെ എത്തിയിട്ടില്ല.
കാരണം എന്റെയോ ഇല്ലെങ്കിൽ നിങ്ങളുടെയോ അമ്മ പെങ്ങന്മാർ ആരെങ്കിലും ഈ പറയുന്ന അല്പ വസ്ത്രം ഇട്ടിട്ടോ ഇല്ലെങ്കിൽ ഈ പറയുന്ന അവിടെ ഇവിടെ കാണിച്ചുകൊണ്ട് ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സ് എന്ന് പറയുന്ന രീതിയിട്ടോ വീട്ടിലിറങ്ങാൻ നിങ്ങൾ ആരും സമ്മതിക്കും?
ഈ റിനി എന്ന് പറയുന്ന ഇവരെ ഇപ്പൊ ഈ ഒരുപാട് സിനിമാ നടി എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവരുന്നുണ്ട്.
എന്റെ വീട്ടിൽ എന്നാലും ഇറങ്ങാൻ സാധ്യത തീരെ കുറവാണ്. കാരണം എനിക്ക് എന്റെ പെങ്ങളാണെങ്കിലും സഹോദരിയാണെങ്കിലും അമ്മയാണെങ്കിലും എനിക്ക് എത്രത്തോളമാണോ അതുപോലെ തന്നെയാണ് ഓരോ വീട്ടുകാർക്കും.
എന്നാൽ ഇവർ അഭിനയിച്ചിട്ടുള്ള സിനിമകൾ ഏതെങ്കിലും ഒരു രണ്ടോ മൂന്നോ പറയാമോ?
ഈ പറയുന്ന കഴിഞ്ഞ ദിവസം വന്നിട്ട് ഒരു റിപ്പോർട്ട് ചാനൽമാരെല്ലാം ന്യൂസിന്റെ ചാനൽ ആളുകളെല്ലാം നിൽക്കുമ്പോഴത്തേന് അവർ പറയുന്നു ഇപ്പോൾ ഓണമാണ്, ഇപ്പോൾ ഓണത്തെ പറ്റി പറയാം എന്നാണ്.
എന്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് ഞാൻ കണ്ടിട്ടില്ല. ഞാനോ എന്റെ കൂടെ ആരും കണ്ടിട്ടില്ല ഇവരെ ഒരു സിനിമാ നടിയായിട്ട് ഒരു സിനിമയിൽ.
അവർക്ക് തോന്നുമ്പോൾ തോന്നുന്നത് പറയാനാണോ ബാക്കിയുള്ളവർ നിൽക്കുന്നത്?
എന്നാൽ ഇവരിപ്പോ വലിയ സിനിമാ നടിയായി എന്നെല്ലാം പറയുന്നത്. അവർ വെറും ഓൺലൈൻ ഒരു ഇതിനു വേണ്ടി, അതായത് റീച്ച് കിട്ടാൻ വേണ്ടി മാത്രം കാണിക്കുന്ന ഒരു ഇതായിട്ട് തോന്നുന്നു.
അവരൊരു പ്രശ്നം പറയുമ്പോഴത്തേന് അതിനെ അനുയോജിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ അവർ വെളിപ്പെടുത്തുന്നത്.
കാരണം എന്റെയോ ഇല്ല നിങ്ങളുടെ അമ്മ പെങ്ങന്മാർ ആരെയും ഈ പറയുന്ന അല്പ ഇട്ടിട്ടോ ഇല്ലെങ്കിൽ ഈ പറയുന്ന അവിടെ ഇവിടെ കാണിച്ചോണ്ട് ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സ് എന്ന് പറയുന്ന രീതി ഇട്ടിട്ടുണ്ടോ വീട്ടിലിറങ്ങാൻ നിങ്ങൾ ആരും സമ്മതിക്കും?
അവർ പറയുന്നു അവർക്ക് കേസില്ല, അവർ ഫ്രണ്ട്ലി ആണെന്ന് പറയുന്നു. ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളുടെ കാര്യമാണ് 4 വർഷം മുമ്പ്, 4 വർഷം മുമ്പുള്ള ചാറ്റാണ് അവർ പറയുന്നത്. 4 വർഷം മുമ്പ് അവർ മെസ്സേജ് അയച്ചെന്നോ ഒക്കെയാണ് പറയുന്നത്.
എന്റെ വീട്ടിൽ എന്നാലും ഇറങ്ങാൻ സാധ്യത തീരെ കുറവാണ്. കാരണം എനിക്ക് എന്റെ പെങ്ങളാണല്ലോ, സഹോദരിയാണല്ലോ, അമ്മയാണല്ലോ, എനിക്ക് എത്രത്തോളമാണോ അതുപോലെ തന്നെയാണ് ഓരോ വീട്ടുകാർക്കും.
എന്നാൽ ഇതിപ്പോ 5 വർഷം ആയിട്ടുണ്ട്. 4 വർഷം മുമ്പ് 5 വർഷം മുമ്പുള്ള കാര്യം ഇപ്പൊ കുത്തിപ്പൊക്കണമെങ്കിൽ ഒരൊറ്റ കാരണമുള്ളൂ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിയിൽ നിന്ന് വന്നിരിക്കുന്നതാണ്.
ഈ പറയുന്ന കഴിഞ്ഞ ദിവസം വന്നിട്ട് ഒരു റിപ്പോർട്ട് ചാനൽമാരെല്ലാം ന്യൂസിന്റെ ചാനൽ ആളുകൾ നിൽക്കുമ്പോഴത്തേന് അവർ പറയുന്നു ഇപ്പോൾ ഓണമാണ്, ഇപ്പോൾ ഓണത്തെ പറ്റി പറയാം.
കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന റീനയുടെ അച്ഛൻ അത് ദേശാഭിമാനിയുടെ തലപ്പത്തിരുന്ന ഒരാളാണ്, പത്രത്തിന്റെയൊക്കെ.
എന്താണ് അവർക്ക് തോന്നുമ്പോൾ തോന്നുന്നത് പറയാനാണോ വാക്കുകൾ നിൽക്കുന്നത്? അവരൊരു പ്രശ്നം പറയുമ്പോഴത്തേന് അനുബന്ധിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ അവരതിനെ വെളിപ്പെടുത്തണ്ടേ?
അവർക്ക് ഒരു കാരണമില്ലേലും സ്വന്തം അച്ഛനോട് പറയാമായിരുന്നല്ലോ. ഇങ്ങനെ ഒരു അനുഭവം വരുമ്പോഴത്തേന് സ്വന്തം മക്കളാണെങ്കിൽ നിലപാടെടുക്കത്തില്ല അച്ഛന്മാര്.
അവർ പറയുന്നു അവർക്ക് കേസില്ല, അവർ ഫ്രണ്ട്ലിയാന്ന് പറയുന്നു. ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളുടെ കാര്യമാണോ 4 വർഷം മുമ്പ് 4 വർഷം മുമ്പുള്ള ചാറ്റാണ് അവർ പറയുന്നത്.
എന്തുകൊണ്ട് ഇപ്പോ ഒരൊറ്റ കാരണമേ ഉള്ളൂ, രാഹുലിനെ ഇല്ലാതാക്കുക, ഷാഫിയെ ഇല്ലാതാക്കുക, അങ്ങനെ പിന്നെ ഒന്ന് അധികാരത്തിൽ വരിക കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
4 വർഷം മുമ്പ് അവരെ മെസ്സേജ് അയച്ചെന്നോ ഒക്കെയാണ് പറയുന്നത്. എന്നാൽ ഇതിപ്പോ 5 വർഷമായിട്ടുണ്ട്.
ആ പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത്രയും നാൾ കേരളത്തിൽ എന്തൊക്കെ നഷ്ടം ഉണ്ടായെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം.
4 വർഷം മുമ്പ് 5 വർഷം മുമ്പുള്ള കാര്യം ഇപ്പൊ കുത്തിപ്പൊക്കണമെങ്കിൽ ഒരൊറ്റ കാരണമുള്ളൂ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിയിൽ നിന്ന് വന്നിരിക്കുന്നതാണ്.
കാരണം കേരളത്തിൽ 9 വർഷം മുമ്പുള്ള പൊതുകടം എത്രയായിരുന്നു, ഇപ്പോൾ ഉള്ള പൊതുകടം എത്ര?
കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന റിനയുടെ അച്ഛൻ അത് ദേശാഭിമാനിയുടെ തലപ്പത്തിരുന്ന ഒരാളാണ് പത്രത്തിന്റെയൊക്കെ.
9 വർഷം മുമ്പ് ഓരോ സാധനത്തിന് വില കൂടിയെന്നും പറഞ്ഞ് സമരം ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. എന്നാൽ ഇപ്പം ഓരോ സാധനത്തിന്റെ വില ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ ഏറ്റവും കുറഞ്ഞത് 20 രൂപ 30 രൂപയുടെ വ്യത്യാസമുണ്ട്.
അവർക്ക് ഒരു കാരണമില്ലേലും സ്വന്തം അച്ഛനോട് പറയാമായിരുന്നല്ലോ. ഇങ്ങനെ ഒരു അനുഭവം വരുമ്പോഴത്തേന് സ്വന്തം മക്കളാണെങ്കിൽ നിലപാടെടുക്കുന്നില്ല അച്ഛന്മാര്.
എന്ത് സാധനത്തിന് വില കൂടാത്തതുള്ളൂ അതെന്ന് പറയാം. ഈ ഓണമായിട്ട് ആ പാവങ്ങളായിട്ടുള്ള 500 രൂപ 600 രൂപ ദിവസം കിട്ടുന്ന ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വേണം ഇപ്പം 500 രൂപ.
എന്തുകൊണ്ട് ഇപ്പൊ ഒരൊറ്റ കാരണമുള്ളൂ, രാഹുലിനെ ഇല്ലാതാക്കുക, ഷാഫിയെ ഇല്ലാതാക്കുക, അങ്ങനെ പിന്നെ ഒന്ന് അധികാരത്തിൽ വരിക കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത്രയും നാൾ കേരളത്തിൽ എന്തൊക്കെ നഷ്ടമുണ്ടായെന്ന് എനിക്കറിയാം, നിങ്ങൾക്കറിയാം.
അങ്ങനെ എന്താണ്, അതായത് കറണ്ട് ബില്ല് കൂടുന്നു, വെള്ളം ബില്ല് കൂടുന്നു, വീട്ടിലെ കാര്യം കൂടുന്നു, എല്ലാ കാര്യങ്ങളും കൂട്ടി കൂട്ടി കൊണ്ടുവന്ന ഈ സർക്കാർ എന്തിനു ഭരിക്കുന്നു?
കാരണം കേരളത്തിൽ 9 വർഷം മുമ്പുള്ള പൊതുകടം എത്രയായിരുന്നു, ഇപ്പോൾ ഉള്ള പൊതുകടം എത്ര? 9 വർഷം മുമ്പ് ഓരോ സാധനത്തിന് വില കൂടിയെന്ന് പറഞ്ഞ് സമരം ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ് ഇപ്പൊ ഭരിക്കുന്നത്.
ജനങ്ങൾക്ക് എന്ത് ഉപകാരമാണുള്ളത്? എന്ത് ഉപകാരം? ഒരു ഉപകാരമില്ല. ഇതുപോലത്തെ ഒരു സർക്കാരിനെ കൊണ്ട് പരാജയം മാത്രമാണ് ഈ സർക്കാർ.
എന്നാൽ ഇപ്പം ഓരോ സാധനത്തിന്റെ വില ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ ഏറ്റവും കുറഞ്ഞത് 20 രൂപ 30 രൂപയുടെ വ്യത്യാസമുണ്ട്.
അതിന്റെ ഒരു ഇല്ലായ്മ മറച്ചു വെക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പൊ ഇങ്ങനത്തെ ഒരു സ്ത്രീ വിഷയമായിട്ട് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്.
എന്ത് സാധനത്തിന് വില കൂടാത്തതുള്ളത് അതൊന്നും പറയാം. ഈ ഓണമായിട്ട് ആ പാവങ്ങളായിട്ടുള്ള 500 രൂപ 600 രൂപ ദിവസം കിട്ടുന്ന ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വേണം ഇപ്പം 500 രൂപ.
ഒരു ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, അതായത് ഈ പറയുന്ന എത്രയോ മാതാപിതാക്കളെ വെട്ടിക്കൊന്നു, എന്തൊക്കെ കേസുകൾ വരുന്നു, ലഹരിക്ക് ഇതായിട്ടുള്ള എത്ര കേസുകൾ വരുന്നു, ഒന്നിനും കാണത്തില്ല. അതായത് ഇപ്പൊ ഈ പീഡന കേസല്ലാതെ എത്ര എത്ര പീഡന കേസെന്നും പറഞ്ഞ് ഇതിനിടയ്ക്ക് വന്നു, ഒന്നും ഇത്ര എടുപിടിയെന്നും പറഞ്ഞ് എവിടെയും അന്വേഷിച്ചതായിട്ടോ ഒന്നും ഒരു തെളിവുകളും കാണുന്നില്ല.
അങ്ങനെ എന്താണ്, അതായത് കറണ്ട് ബില്ല് കൂടുന്നു, വെള്ളം ബില്ല് കൂടുന്നു, വീട്ടിലെ കാര്യം കൂടുന്നു, എല്ലാ കാര്യങ്ങളും കൂട്ടി കൂട്ടി കൊണ്ടുവന്ന ഈ സർക്കാർ എന്തിന് ഭരിക്കുന്നു? ജനങ്ങൾക്ക് എന്ത് ഉപകാരമാണുള്ളത്? എന്ത് ഉപകാരം? ഒരു ഉപകാരമില്ല.
അതേസമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ 9 കേസുകൾ വരുന്നു.
ഇതുപോലത്തെ ഒരു സർക്കാരിനെ കൊണ്ട് പരാജയം മാത്രമാണ് ഈ സർക്കാർ.
9 കേസിന് എവിടെ തെളിവുള്ള കേസുകൾ അതിന്റെ നിയമപരമായിട്ട് കൊണ്ടുപോകാൻ ഈ സർക്കാരിനെ കൊണ്ടോ ഈ പോലീസ് സംവിധാനത്തെ കൊണ്ടോ അവർ ഉപയോഗപ്പെടുത്തുന്നില്ല.
അതിന്റെ ഒരു ഇല്ലായ്മ മറച്ചു വെക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പൊ ഇങ്ങനത്തെ ഒരു സ്ത്രീ വിഷയമായിട്ട് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഒരു ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, അതായത് ഈ പറയുന്ന എത്രയോ മാതാപിതാക്കളെ വെട്ടിക്കൊന്നു, എന്തൊക്കെ കേസുകൾ വരുന്നു, ലഹരിക്ക് ഇതായിട്ടുള്ള എത്ര കേസുകൾ വരുന്നു, ഒന്നിനും കാണുന്നില്ല.
അതേസമയത്ത് ഒരു തെളിവുമില്ലാത്ത, ഒരു കാര്യമില്ലാത്ത, ഒരു കഴമ്പുമില്ലാത്ത ഒരു ഇത് വരുമ്പോഴത്തേന് ഒരു എന്താ വന്നേക്കുന്നത്? അതായത് വെറും വാക്കുകളിലൂടെ പറഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ പറയുന്ന ചാറ്റ മുത്തേ സുഖമാണോ എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കാത്ത എത്ര ചെറുപ്പക്കാരാണ് ഉള്ളത്?
അതായത് ഇപ്പൊ ഈ പീഡന കേസല്ലാതെ എത്ര എത്ര പീഡന കേസെന്ന് പറഞ്ഞ് ഇതിനിടയ്ക്ക് വന്നു, ഒന്നും ഇത്ര എടുപിടിയെന്ന് പറഞ്ഞ് എവിടെയും അന്വേഷിച്ചതായിട്ടോ ഒന്നും ഒരു തെളിവുകളും കാണുന്നില്ല.
എത്ര ചെറുപ്പക്കാർ? 100 പേരെ എടുത്തു കഴിഞ്ഞാൽ 10% താഴെയായിരിക്കും അങ്ങനെ മെസ്സേജ് അയക്കാത്തുള്ളത്.
അതേസമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ 9 കേസുകൾ വരുന്നു.
അതേസമയത്ത് രാഹുൽ ഇപ്പോഴാണ് ഈ കുറച്ച് നാളുകൾക്ക് ഇതായിട്ടാണ് MLA അങ്ങനത്തുള്ള സ്ഥാനങ്ങൾ വരുന്നത്.
9 കേസിന് എവിടെ തെളിവ്?
ഈ MLA ആകുന്നതിന് മുമ്പുള്ള ചാറ്റുകളാണ് ഇപ്പൊ ഈ കൊണ്ടുവന്നേക്കുന്നത്.
തെളിവുള്ള കേസുകൾ അതിന്റെ നിയമപരമായിട്ട് കൊണ്ടുപോകാൻ ഈ സർക്കാരിനെ കൊണ്ടോ ഈ പോലീസ് സംവിധാനത്തെ കൊണ്ടോ അവർ ഉപയോഗപ്പെടുത്തുന്നില്ല.
എന്തുകൊണ്ട് ഈ MLAക്ക്, അതായത് പാലക്കാട് MLA ആകുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ പുറത്തുവിട്ടില്ല?
അതേസമയത്ത് ഒരു തെളിവില്ലാത്ത, ഒരു കാര്യമില്ലാത്ത, ഒരു കഴമ്പുമില്ലാത്ത ഒരു ഇത് വരുമ്പോഴത്തേന് ഒരു എന്താ വന്നേക്കുന്നത്?
ഇവർക്ക് ഇത്രയും പ്രശ്നം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് MLA ആകുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ പുറത്തുവിട്ടില്ല?
അതായത് വെറും വാക്കുകളിലൂടെ പറഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ പറയുന്ന ചാറ്റ മുത്തേ സുഖമാണോ എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കാത്ത എത്ര ചെറുപ്പക്കാരാണ് ഉള്ളത്?
പോട്ടെ, ഈ പാലക്കാട് ഇലക്ഷൻ നടന്നല്ലോ, ഇലക്ഷൻ നടന്ന സമയത്ത് എന്തുകൊണ്ട് പുറത്തുവിട്ടില്ല?
എത്ര ചെറുപ്പക്കാർ?
ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായപ്പോഴത്തേന് ആ കാര്യങ്ങൾ പുറത്തു വിടുവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആവും?
100 പേരെ എടുത്തു കഴിഞ്ഞാൽ 10% താഴെയായിരിക്കും അങ്ങനെ മെസ്സേജ് അയക്കാത്തുള്ളത്.
ഇല്ല, ഒരിക്കലും ഇല്ല.
അതേസമയത്ത് രാഹുൽ ഇപ്പോഴാണ് ഈ കുറച്ച് നാളുകൾക്ക് ഇതായിട്ടാണ് MLA അങ്ങനത്തെ സ്ഥാനങ്ങൾ വരുന്നത്.
അതായത് ഒരു കാര്യം എങ്ങനെ ഒരാൾ വളർന്നു വരുന്ന ഒരാളെ എങ്ങനെ ഇല്ലാതാക്കാം എന്നത് മാത്രമാണ്.
ഈ MLA ആകുന്നതിന് മുമ്പുള്ള ചാറ്റുകളാണ് ഇപ്പൊ ഈ കൊണ്ടുവന്നേക്കുന്നത്.
അതായത് ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടുള്ള നിലയിൽ നിൽക്കുന്ന രാഹുലും ഷാഫിയും അങ്ങനെയുള്ള ആളുകളെ ഇല്ലാതാക്കുമ്പോഴത്തേനുള്ള കാര്യം എന്താ?
എന്തുകൊണ്ട് ഈ MLAക്ക്, അതായത് പാലക്കാട് MLA ആകുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ പുറത്തുവിട്ടില്ല?
രാഹുൽ ഇപ്പൊ പിണറായി വിജയനെതിരെ നേരെ കട്ടയ്ക്ക് സംസാരിക്കുന്നുണ്ട്.
ഇവർക്ക് ഇത്രയും പ്രശ്നമുണ്ടെങ്കിൽ എന്തുകൊണ്ട് MLA ആകുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ പുറത്തുവിട്ടില്ല?
അങ്ങനെ ഒരാൾ കറക്റ്റ് കാര്യങ്ങൾ പറയുമ്പോഴത്തേന് അവർക്ക് അവരെ ഇല്ലാതാക്കുക.
പോട്ടെ, ഈ പാലക്കാട് ഇലക്ഷൻ നടന്നല്ലോ, ഇലക്ഷൻ നടന്ന സമയത്ത് എന്തുകൊണ്ട് പുറത്തുവിട്ടില്ല?
ഉദാഹരണം പറയുവാണെങ്കിൽ ഇതിനു മുമ്പ് നമ്മുടെ മാത്യു കുഴൽനാടൻ ഒരു കാര്യങ്ങൾ പറഞ്ഞാൽ
ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായപ്പോഴത്തേന് ആ കാര്യങ്ങൾ പുറത്തു വിടുവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ Rahul Mamkootathil MLA ആവും? ഇല്ല, ഒരിക്കലുമില്ല. അതായത് ഒരു കാര്യം എങ്ങനെ ഒരാൾ വളർന്നു വരുന്ന ഒരാളെ എങ്ങനെ ഇല്ലാതാക്കാം എന്നത് മാത്രമാണ്.
ഈ പറയുന്ന ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതിനു മുമ്പ് കുറച്ചു നാൾ മുമ്പാണ് നമ്മുടെ മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയുടെ മകളായ വീണയ്ക്കെതിരെ പറഞ്ഞു.
അതായത് ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടുള്ള നിലയിൽ നിൽക്കുന്ന രാഹുലും ഷാഫിയും അങ്ങനെയുള്ള ആളുകളെ ഇല്ലാതാക്കുമ്പോഴത്തേനുള്ള പ്രശ്നം എന്താ?
ലാസ്റ്റ് മാത്യു കുഴൽനാടന്റെ വീട്ടിൽ റെയ്ഡ്, എന്തൊക്കെ പ്രശ്നങ്ങളാണ്, ഇടി വരുന്നു, അവർ വരുന്നു, ഇവർ വരുന്നു.
രാഹുൽ ഇപ്പൊ പിണറായി വിജയനെതിരെ നേരെ കട്ടയ്ക്ക് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരാൾ കറക്റ്റ് കാര്യങ്ങൾ പറയുമ്പോഴത്തേന് അവർക്ക് അവരെ ഇല്ലാതാക്കുക.
അതായത് ഈ പറയുന്ന മുഖ്യമന്ത്രിക്കെതിരെ ആരെങ്കിലും ശബ്ദിച്ചോ ഇല്ലാതാക്കുക.
ഉദാഹരണം പറയുവാണെങ്കിൽ ഇതിനു മുമ്പ് നമ്മുടെ മാത്യു കുഴൽനാടൻ ഒരു കാര്യങ്ങൾ പറഞ്ഞാൽ
അതാണ് ഇപ്പൊ ഈ നടക്കുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് ഒരു സ്ഥാനം ഉണ്ടായിരുന്നു. ഇത് കമ്മ്യൂണിസ്റ്റ് ഇല്ല ഇപ്പോ കേരളത്തിൽ. ചുരുക്കം അവിടെ ഇവിടെ കുറച്ച് ആളുകൾ കാണും കമ്മ്യൂണിസ്റ്റ് എന്ന് പറയും. ഈ DYFIക്കാർ ചോറ് കൊടുക്കുന്നു, അത് കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു പറയും. എന്നാൽ അത് നല്ല കാര്യങ്ങൾ ചെയ്താൽ നല്ലതെന്ന് പറയണം, തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയണം.
ഈ പറയുന്ന ഓരോ പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് കുറച്ചു നാൾ മുമ്പാണ് നമ്മുടെ മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയുടെ മകളായ വീണയ്ക്കെതിരെ പറഞ്ഞു.
തെറ്റ് ചെയ്യുന്നവരെ നിയമത്തിന് വിട്ടുകൊടുക്കുക. ഇവരെന്ത് ചെയ്യുന്നത്? ഇപ്പൊ ഒരു DYFIക്കാരനെ പോലീസ് പിടിച്ചാൽ എന്താ ചെയ്യുന്നത്?
ലാസ്റ്റ് മാത്യു കുഴൽനാടന്റെ വീട്ടിൽ റെയ്ഡ്, എന്തൊക്കെ പ്രശ്നങ്ങളാണ്, ഇടി വരുന്നു, അവർ വരുന്നു, ഇവർ വരുന്നു.
നേരെ DYFIയുടെ ഒരു മുൻ നേതാവ് കയറി അങ്ങോട്ട് ചെല്ലുക പോലീസ് സ്റ്റേഷനിൽ. കയറി ഇറക്കി വിട്, വിടാതിരിക്കാൻ പറ്റുമോ?
അതായത് ഈ പറയുന്ന മുഖ്യമന്ത്രിക്കെതിരെ ആരെങ്കിലും ശബ്ദിച്ചോ ഇല്ലാതാക്കുക.
ഇല്ല. വിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം? പോലീസുകാരന് സ്ഥലം മാറ്റം, പോലീസുകാരന് സസ്പെൻഷൻ, ഇതൊക്കെ തന്നെയല്ലേ നടക്കുന്നത്.
അതാണ് ഇപ്പൊ ഈ നടക്കുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് ഒരു സ്ഥാനം ഉണ്ടായിരുന്നു.
ഒരു കഞ്ചാവ് കേസായിട്ട് നമ്മുടെ ആലപ്പുഴ ഒരു MLA കണ്ട് മോന്റെ പേര് കേസ് വന്നായിരുന്നല്ലോ.
ഇത് കമ്മ്യൂണിസ്റ്റ് ഇല്ല ഇപ്പോ കേരളത്തിൽ ചുരുക്കം അവിടെ ഇവിടെ കുറച്ച് ആളുകൾ കാണും കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാൻ. ഈ DYFIക്കാർ ചോറ് കൊടുക്കുന്നു, അത് കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു പറയും.
ലാസ്റ്റ് എന്താ കേസ്? ആ കേസ് പിടിച്ച പോലീസുകാർക്ക് സസ്പെൻഷനോ സ്ഥലം മാറ്റോ അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് തട്ടിവിട്ടു.
എന്നാൽ അത് നല്ല കാര്യങ്ങൾ ചെയ്താൽ നല്ലതെന്ന് പറയണം, തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയണം. തെറ്റ് ചെയ്യുന്നവരെ നിയമത്തിന് വിട്ടു കൊടുക്കുക.
ഒന്നും എവിടെ എത്താൻ പോകുന്നില്ല. ഈ പാർട്ടിക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിരായിട്ട് സംസാരിച്ചോ അവരുടെ കാര്യം തീർന്നു.
ഇവരെന്ത് ചെയ്യുന്നത്? ഇപ്പൊ ഒരു DYFIക്കാരനെ പോലീസ് പിടിച്ചാൽ എന്താ ചെയ്യുന്നത്?
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
നേരെ DYFIയുടെ ഒരു മുൻ നേതാവ് കയറി അങ്ങോട്ട് ചെല്ലുമോ പോലീസ് സ്റ്റേഷനിൽ? കയറി ഇറക്കി വിട്, വിടാതിരിക്കാൻ പറ്റുമോ?
ഈ കായംകുളത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതിഭാ ഹരി MLAയുടെ മകന്റെ കഞ്ചാവ് കേസിലെ ഒരു വിഷയം, കഞ്ചാവ് വിഷയം ഉണ്ടായിരുന്നു. അത് നൈസായിട്ട് അങ്ങ് ഒതുക്കി തീർത്തു. ഇത്രയേ ഉള്ളൂ. ഇവന്മാർക്ക് എന്തും ആവാം. ഓക്കെ, ഇനി അത് മാത്രമല്ല, അദ്ദേഹം പറയുന്ന വേറെ കുറച്ച് ഇതും കൂടെ ഉണ്ട്, അതൊന്ന് കേട്ടു നോക്ക്.
ഇപ്പൊ ഇന്ത്യയിൽ ഒട്ടാകെ ചർച്ച ചെയ്യുന്ന ഒരൊറ്റ കാര്യമാണ് മെയിനായിട്ട് നമ്മുടെ രാഹുൽ ഗാന്ധി നടത്തുന്ന വോട്ടുകൊള്ള. വോട്ടുകൊള്ളയെ സംബന്ധിച്ച് മോദിക്കെതിരായിട്ട് നടത്തുന്നു. അതേ സമയത്ത് അതിനെപ്പറ്റി ഈ പിണറായി വിജയൻ എന്ത് കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്? വോട്ടുകൊള്ളയായിട്ട് കേരളത്തിൽ എത്രയോ മണ്ഡലങ്ങളിൽ എത്രയോ കള്ളവോട്ടുകൾ രേഖപ്പെടുത്തിയതായിട്ട് കാണിക്കുന്നുണ്ട്, എത്ര എത്ര ആളുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അതിനെപ്പറ്റി ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റാത്ത പിണറായി വിജയൻ എന്തിന് ആഭ്യന്തരമന്ത്രിയായിട്ട് തുടരുകയാണ്? ആഭ്യന്തരമന്ത്രിയായിട്ട് തുടരുന്ന ഈ പിണറായി വിജയന്റെ പോലീസുകാർ പിണറായി വിജയൻ അടിമപ്പണി ദാസപ്പണി അല്ലാതെ എന്താണ് ചെയ്യുന്നത്? അതായത് ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെണ്ണ് കേസെന്നും പറഞ്ഞു വന്നു. എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ പുകിലായിരുന്നു. എന്താ നമ്മളെ ഗോവിന്ദ മാഷ് പറഞ്ഞ വളരെ ഭയങ്കരമായിട്ട് ഇതായിട്ടില്ല പറഞ്ഞത്. എന്താ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പായിട്ടും MLA സ്ഥാനം രാജിവെക്കണം. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ അതുമില്ല, വേണമെങ്കിൽ രാജിവെച്ചാൽ മതി ലാസ്റ്റ്. എന്നിട്ട് ഇപ്പൊ അടുത്തൊരു കാര്യമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എത്രയോ വർഷം മുമ്പ് നടന്ന തിരിച്ചറിയൽ കാർഡിന്റെ ഏകദേശം ഒരു വർഷം വരെ ഈ പോലീസുകാർ എവിടായിരുന്നു? ഇപ്പം ഈ കേസ് അതായത് ഈ സ്ത്രീ വിവാദമായിട്ടുള്ള കേസ് നടക്കത്തില്ലെന്ന് അറിഞ്ഞപ്പോഴത്തേന് അടുത്ത തിരിച്ചറിയൽ കാർഡിന്റെ കേസ് കുത്തിപ്പൊക്കി ഇറങ്ങിയിട്ടുണ്ട്. നാണമില്ലേ പോലീസ് ഈ അടിമപ്പണി ചെയ്യാതെ? തൂമ്പയെടുത്ത് കിളയ്ക്കാൻ ഇറങ്ങിയ ദിവസം 1000 കിട്ടും. ഈ ദാസപ്പണി ചെയ്യുന്നതിനെക്കാട്ടി അടിമപ്പണി ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് അതാണ്. അതല്ലെങ്കിൽ വല്ല ഗൾഫിലോ മറ്റു രാജ്യങ്ങളിലോ പോയി കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കും. അല്ലാതെ ഇമാതിരി ഈ കാണിക്കുന്ന ഇത് വെറും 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 കൊള്ളരുമായെന്ന് മാത്രമല്ല പറയുന്നത്, ഇതിന് വെറും ദാസപ്പണിയെന്നല്ല പറയുന്നത്, അടിമത്തം. അടിമത്തം എന്നോ ഇല്ലാതാക്കിയതാ. എന്നാൽ ഇന്നും കേരളത്തിൽ അടിമത്തമാണ് നടക്കുന്നത്. ഈ അടിമത്തത്തെ ഇല്ലാതാക്കണം. കാരണം ജനങ്ങൾ തന്നെ ഇതിന് മുന്നോട്ട് വരണം. അതല്ലാതെ ജനങ്ങളല്ലാതെ മറ്റൊരു ശക്തിക്ക് ഒരു പാർട്ടിക്കും ഇതിനെ മുന്നോട്ട് നടത്താൻ പറ്റത്തില്ല. കാരണം കോൺഗ്രസിലുള്ള പല ആൾക്കാരും ഇപ്പൊ പിണറായി വിജയൻ അടിമപ്പണി ചെയ്യുന്നത് പോലെ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന VD സതീശനും എല്ലാം എന്താണ് പറഞ്ഞത്? രാഹുൽ മാങ്കൂട്ടത്തിലും MLA സ്ഥാനം രാജിവെക്കണം. എന്ത് കാര്യം? രാഹുൽ മാങ്കൂട്ടത്തിലും MLA സ്ഥാനം എന്തിന് രാജിവെക്കണം? പാലക്കാടുള്ള ഭൂരിപക്ഷം, അതായത് 15,000-ൽ പരം ആൾക്കാരുടെ വോട്ട് നേടി ജനപിന്തുണയോടെ മുന്നോട്ട് വന്ന ഇവർ MLA ആയിട്ടുള്ള ഒരാൾ എന്തിന് ഒരു കാര്യം, ഒരു വിവാദം വന്നപ്പോഴേ രാഷ്ട്രീയം നിർത്തി വീട്ടിൽ ഒരു ഇത് വിവാദം വന്നപ്പോഴേ രാഷ്ട്രീയം നിർത്തി വീട്ടിൽ ഇരിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് MLA ആയിട്ട് അയാൾ മുന്നോട്ട് കൊണ്ടുവന്നത്? ഈ കോൺഗ്രസ് പാർട്ടിക്ക് ഉശിരില്ലേ? ഇത്രയും വിവാദം ഉണ്ടായി. ഈ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ഇന്നും ഇന്നലെയും പൊട്ടിമുളച്ചതല്ലല്ലോ. വർഷങ്ങളായിട്ട് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇത്രയും നാളായിട്ട് മുന്നോട്ട് വന്ന പാർട്ടിയല്ലേ? ഈ പാർട്ടിക്ക് അന്വേഷിക്കത്തില്ലേ? പാർട്ടിപരമായിട്ട് നടപടിയെടുത്തൂടെ? പാർട്ടിക്ക് എന്താണ് ഇതിനകത്തൊരു കഴമ്പില്ല, അതായത് ഒരു കഴമ്പില്ലാത്തൊരു കേസ്. ആര് കേസ് കൊടുത്തു? ഒരു കേസ് കൊടുക്കാതെ ഒരു 9 കേസ് വന്നെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഒരൊറ്റ കേസ് പോലീസ് മുഖേന കോടതി മുഖേന പൊക്കൂടെ? പോലീസിന് വിശ്വാസമില്ല കോടതി മുഖേന പൊക്കൂടെ? ഈ കോടതി മുഖേന പോലും കേസിന് പോകാതെ ഇത്രയും ദാരിദ്ര്യം പിടിച്ചൊരു പാർട്ടി എന്ന് പറയാൻ പറ്റത്തില്ല. അതായത് ഈ കോൺഗ്രസ് പാർട്ടി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഈ രാഹുൽ ഗാന്ധി അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടന്നും ആൾക്കാരെ എല്ലാം ഇതാക്കിയും എല്ലാ കള്ളത്തരവും പൊളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് കേരളത്തിൽ അടിമപ്പണി നിർത്തിയിട്ട് കേരളത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി ഇനിയും ഈ ആളുകളൊന്ന് സജ്ജമാകും. കാരണം ഈ പറയുന്ന അബിൻ വർക്കി, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, മാത്യു കുഴൽനാടൻ, ചാണ്ടി, അച്ചുമ്മൻ, ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അതായത് വിരലെണ്ണാൻ ആൾക്കാരുള്ളൂ, 10 താഴെ ആൾക്കാരുള്ളൂ ജനങ്ങൾക്ക് അത്രയും സപ്പോർട്ടായിട്ടുള്ളത്. അങ്ങനെയുള്ള ആൾക്കാരെ ഇല്ലാതാക്കുക എന്നത് മാത്രമാണ് ഈ പിണറായി ചെയ്യുന്നത്. അതിന് കൂട്ടു നിൽക്കുക മാത്രമാണ് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവാണേലും രമേശ് ചെന്നിത്തലയാണേലും എല്ലാവരും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു കഴമ്പുള്ളൊരു ആളുണ്ടായിരുന്നു കെ സുധാകരൻ. സുധാകരനെ പിടിച്ചെന്തോ ആക്കി വീട്ടിലിരുത്തി.
നാണമില്ലേ? നാണം, ലജ്ജിക്കുന്നു സത്യം പറഞ്ഞാൽ. ഇങ്ങനത്തെ ഒരു ഇത് വരുമ്പോഴത്തേന് പാർട്ടിക്കുള്ളിൽ തന്നെ ആൾക്കാർക്ക് രോഷമാണ്. എത്രയോ റിപ്പോർട്ടർമാരും കാര്യങ്ങളും ആൾക്കാർ ചോദിക്കുമ്പോഴത്തേന് ഈ പറയുന്ന VD സതീശനെതിരെയാണ് ഇപ്പൊ ജനങ്ങൾ. ഈ പ്രാവശ്യമെങ്കിലും കോൺഗ്രസ് വരും, കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാക്കും എന്നൊക്കെ ജനങ്ങൾ വിശ്വസിച്ചു. വെറുതെ അടിമപ്പണി, അതിന് മാത്രമാണ് ഇപ്പൊ ഈ പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നിർത്തണം. ജനങ്ങൾ കാണുന്നുണ്ട്. ഈ പറയുന്ന ഈ കോൺഗ്രസ് ഇപ്പൊ മുന്നോട്ട് വന്നേക്കുന്ന ഈ ആളുകൾ 10 പേര് കൂടി വേറൊരു പാർട്ടി ഉണ്ടാക്കി കേരളം നാളെ വേണമെങ്കിൽ അവർ ഭരിക്കും. അത്രയ്ക്ക് ആർജവമുള്ള നേതാക്കളാണ് അവർ. അവരുടെ വാക്ക് കേൾക്കാതെ പുറത്ത് കിടന്ന് അടിമപ്പണി ചെയ്യുന്ന ഈ പറയുന്ന ആൾക്കാരോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ആ സ്ഥാനം ഒഴിഞ്ഞ് മാറിക്കൊടുക്ക്. ആർജവമുള്ള പുതുതലമുറയിലുള്ള ആൾക്കാർ വരട്ടെ, ഭരിക്കട്ടെ, അവർ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യട്ടെ. നിങ്ങൾക്ക് പറ്റത്തില്ല, നിങ്ങൾക്ക് ചെയ്യാനുള്ളതൊന്നും ചെയ്തിട്ടുമില്ല, ഒന്നും ചെയ്യാൻ പോകുന്നുമില്ല, ഇനി നിങ്ങളൊന്നും നേടാനും പോകുന്നില്ല. നിങ്ങൾക്ക് നേടേണ്ടത് മാത്രം നേടി ജനങ്ങൾക്ക് വേണ്ടി.
ഓക്കെ, ഈ ഒരു പോസ്റ്റ് ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ സ്ഥാനമുള്ള ആരെങ്കിലും ഇടുവോ? ഒരാൾ പറയുന്നതാണ്, എൻ്റെ പാർട്ടിയെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷെ ഞാനിത് ഇവിടെ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് പറയാനുള്ള കാര്യമാണ്, അത് മനസ്സിലാക്കണം. പക്ഷെ ഒരു സ്ഥാനമുള്ള പാർട്ടിക്കാരും ചെയ്യാൻ തോന്നുന്നില്ല. VDയും രമേശ് ചെന്നിത്തലയും കൂടെ സസ്പെൻഷൻ കൊടുത്തുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ജനങ്ങളിപ്പം അവർക്കെതിരെ സംസാരിച്ചു തുടങ്ങുന്നത്. കാരണം ഇപ്പോൾ രാഹുലാണെങ്കിലും ഷാഫി ആണെങ്കിലും എല്ലാ കാര്യത്തിലും ഭയങ്കര മുന്നിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഇടയിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട് എന്നുള്ള രീതിയിലാണ്. പക്ഷേ പണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പം കുറേ മാറ്റമുണ്ട്. ഇപ്പം നല്ല സ്ട്രോങ് ആയിട്ട് അവർ തിരിച്ചു വരുന്നുണ്ട് നല്ല രീതി. ഞാൻ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് നല്ല രീതി അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ആരും പറയാത്തൊരു പേരുണ്ട്, ആലപ്പുഴയിലെ നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് MV Praveen doctor. എൻ്റെ പൊന്നു പുള്ളിക്കാരൻ വേറെ ലെവലാണ്. അത് ഞാൻ കുറച്ച് ദിവസം കൊണ്ട് അവരുടെ കാര്യത്തിലും അവരുടെ അടുത്തൊക്കെ സഹകരിക്കുന്നതുകൊണ്ട് എനിക്ക് നല്ല രീതി അറിയാം. അതൊരു വേറെ ലെവലാണ്. നിങ്ങൾ ഉന്നി വെച്ചോ, നാളെ ആ മനുഷ്യൻ കയറി വരും, ഉറപ്പാണ്. ആലപ്പുഴ വേറെ ലെവലാക്കും. ഇപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് ഭയങ്കര സ്ട്രോങ് ആണ്. ആ ചേട്ടൻ എനിക്ക് ആ വോയിസും കാര്യങ്ങളും അയച്ചപ്പോൾ അതേന്നൊന്നും എനിക്ക് കട്ട് ചെയ്യാൻ തോന്നില്ല. എല്ലാം അതുപോലെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിട്ടുണ്ട് അത്. കാരണം ഉള്ളതുള്ള പോലെ പറയുന്നവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പറഞ്ഞാൽ മനസ്സിലാക്കുക. ഇപ്പം എൻ്റെ സ്ഥാനത്ത് ഇപ്പം മറ്റൊരു പാർട്ടിക്കാരനോ വേറെ പാർട്ടിയിലുള്ളവരാണെങ്കിൽ പോലും ഇത് ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആവശ്യമുള്ളത് മാത്രം എടുക്കും. പക്ഷെ അത് കിടക്കട്ടെ. കാരണം എല്ലാവർക്കും, എല്ലാ കോൺഗ്രസ്സുകാർക്കും തോന്നുന്ന ഒരു കാര്യമാണ് പുള്ളി പറഞ്ഞത്. കാരണം ഇപ്പോൾ രാഹുലിൻ്റെ കേസ് കേട്ടില്ല, പ്രതിയെ കംപ്ലൈൻറ്റോ അതോ ഇതോ ഒന്നും കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇവർ ചെയ്യുമ്പോൾ ആ മനുഷ്യനെ പിന്നെ ഒരു സംശയം ഇതിൽ കൊണ്ടെത്തിക്കുകയാണ്. അപ്പോൾ എന്തോ വലിയൊരു സംഭവമുണ്ട്. ആ ഒരു സംഭവത്തിന് പുറത്തു പോകാതിരിക്കാൻ വേണ്ടി ഇപ്പം ഇങ്ങനെ അങ്ങ് ഒതുങ്ങിപ്പോട്ടെ എന്നും കരുതി ആ ഒരു നിഴലിലൊക്കെ ആക്കിയിട്ടേക്കാണ് സത്യം പറഞ്ഞാൽ. പെണ്ണ് വന്നിട്ട് പറഞ്ഞ എന്താണ്, അങ്ങനൊന്നുമില്ല, ഇങ്ങനെ ശല്യപ്പെടുത്തിയ ഒരു ചാറ്റ്, അത് മാത്രമേ ഉള്ളൂ. ചാറ്റ് എന്തുവാ, ചാറ്റ് എന്തുവാ സത്യം പറഞ്ഞാൽ എന്താ മിണ്ടാത്തെ, എന്താ അത്, അതാണ് വലിയ സംഭവമായിട്ട് എടുക്കുന്നത്. ഇവിടെ പീഡനം നടത്തി തോന്നിവാസം കാണിച്ച് നടന്ന രാഷ്ട്രീയക്കാർ ഇപ്പോഴും നടക്കുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. ഞാനുള്ള കാര്യം തുറന്നു പറഞ്ഞത് മാത്രമേ ഉള്ളൂ. എന്തായാലും ഞാനും ഇപ്പോഴും രാഹുലിൻ്റെ ഒപ്പം തന്നെയാണ്. അത് വേറെ കാര്യങ്ങളൊക്കെ തന്നെ പരസ്പര സമ്മതത്തോടാണ് ഈ ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. അതിപ്പം പുള്ളിക്കാരൻ കുറ്റക്കാരനാണെന്നിപ്പോൾ ഒരു ഇത് തയ്യാറാക്കി വരുവാണെങ്കിലും പരസ്പര സമ്മതം എന്നൊരു സംഭവമുണ്ട്. എങ്ങനെ പോയാലും രാഹുലിനോടൊപ്പം.